ഒറ്റയ്ക്ക് താമസിക്കുന്ന അറുപത്തേഴ് വയസ്സുകാരിയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനത്തിനിരയാക്കിയ കേസിൽ രണ്ടുപേർക്ക് കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. perinthalmanna ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കൂട്ടിലങ്ങാടി കാരാട്ടുപറമ്പ് സ്വദേശികളായ ചാത്തൻകോട്ടിൽ ഇബ്രാഹിം, വടക്കേതൊടി വിനോദ് എന്നിവർക്കാണ് ശിക്ഷ വിധിച്ചത്. അറുപത്തിയേഴ് വയസ്സുള്ള വയോധികയെ വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കേസിലെ രണ്ട് പ്രതികൾക്ക് perinthalmanna ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് എസ് സൂരജാണ് തടവും പിഴയും ശിക്ഷ വിധിച്ചത്. ഒന്നാം പ്രതി ഇബ്രാഹിമിനെ വിവിധ വകുപ്പുകളിലായി നാൽപ്പത്തഞ്ച് വർഷം കഠിന തടവിനും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴ അടയ്ക്കാനുമാണ് ശിക്ഷ വിധിച്ചത്. പിഴ അടച്ചില്ലെങ്കിൽ രണ്ടു വർഷം അധിക തടവ് അനുഭവിക്കണം. രണ്ടാം പ്രതി വിനോദിന് ഇരുപത്തഞ്ച് വർഷം കഠിന തടവും അമ്പത്തിയ്യായിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ malappuram പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി. പരാതിക്കാരിയുടെ വീട്ടിലേക്ക് രണ്ടാം പ്രതിയുടെ സഹായത്തോടെ ഒന്നാം പ്രതി അതിക്രമിച്ചു കയറി ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. പുറത്തു പറഞ്ഞാൽ കൂടുതൽ ആളുകളെ കൊണ്ടുവരുമെന്ന് സ്ത്രീയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ശിക്ഷ ഒരുമിച്ചനുഭവിച്ചാൽ മതി. പിഴ അടയ്ക്കുന്ന പക്ഷം സംഖ്യ അതിജീവിതയ്ക്ക് നൽകാനും കോടതി ഉത്തരവിട്ടു. malappuram പോലീസ് ഇൻസ്പെക്ടറായിരുന്ന Premjith, S I B S Binu, Abdul Jabbar എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Sapna P Parameswarath ഹാജരായി. തെളിവിലേക്കായി പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിനാല് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. മകളെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ perinthalmanna ഫാസ്റ്റ് ട്രാക്ക് കോടതി പിതാവിന് ഇരട്ട ജീവപര്യന്തവും അറുപത്തൊന്ന് വർഷം കഠിന തടവും രണ്ട് ദശാംശം എട്ട് ഒമ്പത് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. രക്ഷിതാക്കൾ ഒന്നിച്ചു താമസിക്കുന്ന വാടക ക്വാർട്ടേഴ്സിൽ പിതാവ് മകളെ പീഡിപ്പിച്ച കേസിലാണ് ശിക്ഷ വിധിച്ചത്.
വണ്ടൂർ പോലീസിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മകളെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയ കേസിൽ പിതാവിന് ഇരട്ട ജീവപര്യന്തവും കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചത്. തുക അടച്ചില്ലെങ്കിൽ മൂന്ന് വർഷവും മൂന്ന് മാസവും അധിക തടവ് അനുഭവിക്കണം. പോക്സോ നിയമത്തിലെ രണ്ടു വകുപ്പുകളിലായാണ് ജീവപര്യന്തം ശിക്ഷകൾ വിധിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും പോക്സോയിലെയും ജുവൈനൽ ജസ്റ്റിസ് നിയമത്തിലെയും വിവിധ വകുപ്പുകളിലാണ് അറുപത്തൊന്ന് വർഷം കഠിന തടവ്. perinthalmanna അതിവേഗ പ്രത്യേക കോടതി ജഡ്ജി എസ് സൂരജാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ രക്ഷിതാക്കൾ ഒന്നിച്ചു താമസിച്ചിരുന്ന വാടക ക്വാർട്ടേഴ്സിൽ വെച്ച് പിതാവ് ലൈംഗികാതിക്രമം നടത്തുകയും മാനഹാനി ഉണ്ടാക്കുകയും ചെയ്തെന്നാണ് കേസ്. വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന E Gopakumar, S I T P Mustafa എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor Sapna P Parameswarath ഹാജരായി. കേസിൽ പതിനാല് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തൊന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രതിയെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.